ഏവർക്കും ഞങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ആചാരാനുഷ്ഠാനമാണ് കർക്കിടകവാവ് ബലിയിടീൽ കർമ്മം. അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളും അതിന്റെ പിന്നിലെ കഥകളുമാണ് ഇവിടെ വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആചാരത്തിന്റെ ഗുണവും ദോഷവും മനസ്സിലാക്കുവാൻ ഈ അധ്യായത്തിന്റെ അവസാനം വരെ ഗ്രഹിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വർഷത്തെ കർക്കിടക വാവുബലി ഓഗസ്റ്റ് 3-ാം തീയതിയാണോ 4-ാം തീയതിയാണോ എന്നൊരു സംശയമുണ്ട്. നിലവിൽ ആഗസ്റ്റ് 3-ാം തീയതി ചെയ്തവർക്ക് ഇപ്പോഴും സംശയം ഉണ്ടായിരിക്കാം, 4-ാം തീയതിയാണോ ഇത് ചെയ്യേണ്ടത്, ഞാൻ ചെയ്ത് തെറ്റായിപ്പോയോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങളുണ്ട്. അതറിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്താണ് കർക്കിടക വാവുബലി, എന്തിനാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് അറിഞ്ഞു വരാം. ഒരു കർക്കിടക ബലി സമർപ്പണം സമസ്ത ജീവജാലങ്ങൾക്കുമായുള്ള സമർപ്പിക്കപ്പെടലാണ്. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടകവാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടും എന്നാണ് വിശ്വാസം. ഈ വർഷം 2024 കർക്കിടകവാവ് ആരംഭിക്കുന്നത് 1199-ാം ആണ്ട് കർക്കിടകം 19 ശനിയാഴ്ച വൈകിട്ട് 3:55 പൂയ നക്ഷത്രത്തിൽ തുടങ്ങി കർക്കിടകം 20 ഞായറാഴ്ച വൈകിട്ട് 4:47 ആയില്യ നക്ഷത്രത്തിലാണ് അവസാനിക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഓഗസ്റ്റ് 3 ശനിയാഴ്ച 3:55, അതായത് വൈകുന്നേരം 3:55 പൂയ നക്ഷത്രത്തിൽ ആരംഭിച്ച് ഓഗസ്റ്റ് 4 ഞായറാഴ്ച വൈകിട്ട് 4:47 ആയില്യ നക്ഷത്രത്തിലാണ് അവസാനിക്കുന്നത്. ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവ ച നമസ്വദായേ സ്വാഹായേ നിത്യമേവ നമോ നമ. ആ ബ്രഹ്മണോ യേ പിതൃവംശജാതാ മാതുസ്തഥാ വംശം ഭവാമദീയ വംശദ്വയേസ്മിൻ മമ ദാസഭൂത ഭൃത്യാസ്തഥൈവ ആശ്രിതസേവകാച്യ മിത്രാണി സഖ്യ പശവച്ച വൃക്ഷ ദൃഷ്ടാച്യ അദൃഷ്ടാച്യ കൃതോപകാര ജന്മാന്തരേ മമ സംഗതാച്യ തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി മാതൃവംശേ മൃതായേച്ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത ക്രിയാലോപ ഹതാചൈവ ജാത്യന്ത പങ്കവസ്തത വിരൂപ ആമഗർഭാച്യ ജ്ഞാതാജ്ഞാതാ കുലേ മമ ഭൂമൗ ദത്തേന ബലിന തൃപ്തായാന്തു പരാംഗതി. അതീതകുലകോടീനാം സപ്തദ്വീപനിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ 2 ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. എൻ്റെ അമ്മയുടെ കുലത്തിൽ വേർപെട്ടു പോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലങ്ങളിൽ പിണ്ഡസമർപ്പണം സ്വീകരിക്കുവാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടിയും, അടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയും, ആയുസെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്ക് വേണ്ടിയും, ഇവർക്കെല്ലാം വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്തിലുള്ളതെല്ലാം ഇവരെ അവരുടെ ലോകത്തിൽ സന്തോഷിപ്പിച്ചു നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ 7 ലോകത്തിലും അനേക ലക്ഷം വർഷങ്ങൾ ഇവിടെയുണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്ത് സന്തോഷിക്കുന്നതിനായും അവിടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു. ഇതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. കർക്കിടകവാവ്. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേർന്നു വരുന്ന ദിനമാണ് കർക്കിടകവാവ്. കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷമായ ദിനമാണിത്. സൂര്യൻ്റെ ഗമനം അനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തുമാണുള്ളത്. ഇതിൽ ദക്ഷിണായനത്തിൻ്റെ തുടക്കമാണ് കർക്കിടകവാവ് എന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം.
പൂർവികർക്ക് അനന്തര തലമുറ നൽകുന്ന സമർപ്പണമാണ് പിതൃതർപ്പണം എന്ന് വേണമെങ്കിൽ പറയാം. പിതൃതർപ്പണം ചെയ്യുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷവും അനുഷ്ഠിക്കുന്ന ആൾക്ക് സമൃദ്ധിയും ഐശ്വര്യവുമാണ് യഥാവിധി ആചരിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ. ദാനശീലനെന്ന് പേരുകേട്ട സൂര്യപുത്രൻ കർണന് മരണാനന്തരം സ്വർഗം ലഭിച്ചെങ്കിലും പിതൃതർപ്പണം യഥാവിധി നടക്കാതിരുന്നത് കൊണ്ടുണ്ടായ ദുരിതവും ദക്ഷിണായന കാലത്തിലെ പിതൃതർപ്പണത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മലയാള കലണ്ടർ പ്രകാരം അവസാന മാസമാണ് കർക്കിടകം. കേരളത്തിൽ അതീവ പ്രാധാന്യമുള്ള ചടങ്ങാണ് കർക്കിടകത്തിലെ കർത്താവിനെ ആചരിക്കുന്ന വാവുബലി. ദേവന്മാരുടെ ദിനമെന്നും ഈ ദിനത്തെ വിളിക്കപ്പെടുന്നുണ്ട്. തീർത്ഥകരകളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല വീടുകളിലും ബലിച്ചടങ്ങുകൾ നടത്താം. കർക്കിടക വാവുബലിയെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിൽ പൗർണമി വെളുത്തവാവാണെന്നും അമാവാസി കറുത്തവാവാണെന്നും വിളിക്കപ്പെടുന്നു. ഇതിനാലാണ് കർക്കിടകത്തിലെ അമാവാസി നാളിൽ നടക്കുന്ന ബലിച്ചടങ്ങുകളെ കർക്കിടക വാവുബലി എന്നറിയപ്പെടുന്നത്. ദക്ഷിണായനകാലം ഹിന്ദുക്കളെ സംബന്ധിച്ച് പിതൃകാര്യങ്ങൾക്ക് അനുയോജ്യമായതിനാൽ കർക്കിടകത്തിലെ കറുത്തവാവ് പ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇതേ ദിവസം ആടിമാസമായി എന്നാണ് അറിയപ്പെടുന്നത്. പിതൃപുണ്യം ലഭിക്കാൻ ദക്ഷിണായനകാലത്തെ ചടങ്ങുകൾ കൂടുതൽ അനുയോജ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ മരിച്ച ആളുകളുടെ ആണ്ടുബലി മുടങ്ങിയിട്ടുണ്ടെങ്കിലും പരിഹാരം കൂടിയാണ് കർക്കിടക ബലി. ദർഭ, എള്ള്, അരി, ചെറുള, കറുക, വെളുത്ത പൂവ്, തുളസി, ചന്ദനം, ജലം, വാഴയില എന്നിവയാണ് പ്രധാന ബലികർമ്മ വസ്തുക്കൾ. ദേവന്മാർക്ക് മുന്നേ പിതൃക്കൾ. എന്താണത്? ദേവന്മാരെക്കാൾ മുൻപ് പ്രസാദിപ്പിക്കേണ്ടത് പിതൃക്കളെ തന്നെയാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. പിതൃകർമ്മം വേണ്ടവിധം ചെയ്യാത്തവർ ചെയ്യുന്ന ദേവപൂജകൾക്കൊന്നും യഥാവിധ ഫലം ലഭിക്കുകയില്ല. എല്ലാ അനുഗ്രഹങ്ങൾക്കും പിതൃപ്രീതിയുള്ളവർ മാത്രമേ അർഹരാവൂ. ആരോഗ്യം, വിദ്യ, സമ്പത്ത്, കുടുംബം ഇവയെല്ലാം പിതൃക്കളെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. അറിയുന്നതും അറിയാത്തതുമായ പിതൃക്കൾക്കായി സർവ്വചരാചരങ്ങൾക്കുമായാണ് സാധാരണ പിണ്ഡം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർ അവർക്കൊഴിച്ച് മറ്റു പിതൃക്കൾക്കായി കൃത്യമായി പിണ്ഡകർമ്മം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത്. ബലിക്കാക്കയും പിതൃക്കളും എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? ബലിക്കാക്ക ബലിയെടുത്താൽ പിതൃക്കൾ സന്തുഷ്ടരായി എന്നാണ് വിശ്വാസം.
പിതൃക്കളാണ് ബലികാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ എത്തുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സാധാരണയായി കാണപ്പെടുന്ന രണ്ടു തരം കാക്കകളിൽ വലിയ കാക്കയാണ് ബലികാക്ക. വീടുകളിൽ ബലിയിടുന്നവർ ചെറിയ കാക്ക ബലിയെടുക്കാതെ നോക്കുന്നതും പതിവാണ്. ഇതുമായി ബന്ധപ്പെടുത്തി രസകരമായ ഒരു നാട്ടുവർത്താനം പോലും ഉണ്ട്. പറന്നു പോകുന്ന കാക്കയെയും ആണ്ടിലൊരിക്കൽ വേണം. ഈ ഭൂമിയിൽ ഓരോ ജീവിക്കും പ്രാധാന്യമുണ്ടെന്നും ജീവികൾക്ക് പരസ്പരം സഹായമില്ലാതെ ജീവിക്കാനാകില്ലെന്നുമുള്ള പ്രകൃതി പാഠമാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. സന്തതി പരമ്പരയുടെ ബലിതർപ്പണം. മനുഷ്യജീവന് ഭൂമിയിലേക്ക് കടന്നു വരാൻ കാരണഭൂതരായ മാതാപിതാക്കന്മാരെയും പൂർവികരെയും അനുസ്മരിക്കാനും പൂജിക്കാനും ബന്ധമുറപ്പിക്കാനുമുള്ള ചടങ്ങാണ് പിതൃതർപ്പണം. ഒരാൾ അയാളുടെ 3 മുൻതലമുറയിൽപ്പെട്ടവരെ ഓർക്കും എന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. വാവുബലി കൃത്യമായി ആചരിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷവും ആചരിക്കുന്നവർക്ക് ധനവും സമൃദ്ധിയും പുത്രനന്മയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പിതൃക്കളുടെ അനിഷ്ടം കൊണ്ട് ദുരിതവും രോഗവും ഉണ്ടാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ അവരെ പ്രീതിപ്പെടുത്തേണ്ടത് അനിഷ്ടങ്ങൾ മാറാൻ ആവശ്യമാണ്. കർക്കിടകത്തിലെ വാവിന് സന്തതി പരമ്പരയുടെ ബലിതർപ്പണവും പൂജയും പ്രതീക്ഷിച്ച് പൂർവികർ എത്തുമെന്നാണ് വിശ്വാസം. വ്രതശുദ്ധിയോടെയുള്ള പിതൃതർപ്പണം. കർക്കിടകത്തിലെ അമാവാസി വ്രതം പ്രാധാന്യത്തോടെയാണ് ആചരിച്ചു വരുന്നത്. കറുത്തവാവിൻ്റെ ദിനത്തിലും തലേന്നും ഒരിക്കലെടുത്ത് വ്രതശുദ്ധിയോടെ ആചരിക്കേണ്ടതാണ് അമാവാസി വ്രതം. മത്സ്യവും മാംസവും ഉപേക്ഷിച്ചാണ് വ്രതം എടുക്കേണ്ടത്. അമാവാസി വ്രതം എടുക്കുന്ന വീടിൻ്റെ ശുദ്ധിയും വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃക്കളുടെ കോപം കൊണ്ടുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും പരിഹരിക്കാൻ ഈ വ്രതമെടുത്ത് പിതൃതർപ്പണം യഥാവിധി നടത്തണം. കർക്കിടകവാവിൻ്റെ ദിവസം പിതൃക്കൾ പിൻതലമുറയിൽപ്പെട്ടവരെ കാണാനായി വീടുകളിലെത്തുന്നു എന്നാണ് വിശ്വാസം. കറുത്തവാവിന് വീട്ടിലെത്തുന്ന പിതൃക്കളെ സന്തോഷിപ്പിക്കാനായി ഇഷ്ടഭക്ഷണം തയ്യാറാക്കി വിളക്ക് കത്തിച്ച് ആദ്യം ആത്മാക്കൾക്ക് വിളമ്പുന്ന ചടങ്ങുണ്ട്. ചിലയിടങ്ങളിൽ ദാഹം തീർക്കൽ എന്നൊരു ചടങ്ങും ആചരിച്ചു പോരുന്നു. ബലിതർപ്പണത്തിൻ്റെ ചടങ്ങുകൾ. മരിച്ചവരുടെ ആത്മാക്കൾക്ക് വാവിനോടനുബന്ധിച്ചാണ് വാവട തയ്യാറാക്കുക. അരിയും തേങ്ങയും ശർക്കരയും ചേർത്ത് വാഴയിലയിലുണ്ടാക്കുന്ന വാവടയുടെ മണം പിതൃക്കളെ സംതൃപ്തിപ്പെടുത്തും എന്നാണ് വിശ്വാസം. പിന്മുറക്കാർ സമൃദ്ധിയിലാണ് ജീവിക്കുന്നതെന്ന സന്തോഷം പിതൃക്കൾക്കുണ്ടാവാൻ വേണ്ടിയാണത്രേ വാവട ഉണ്ടാക്കുന്നത്. അമാവാസി പിതൃതർപ്പണത്തിന് ഉത്തമമാണെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ശുഭകരമല്ല എന്നതാണ് ജ്യോതിഷികളുടെ ഭാഷ്യം. ദുർമന്ത്രവാദത്തിന് പറ്റിയ ദിനമായും അമാവാസി കണക്കാക്കപ്പെടുന്നു. ചന്ദ്രന്റെ സാന്നിധ്യമില്ലാത്തതിനാൽ ഭൂമിയിൽ രാത്രിയിൽ വെളിച്ചം എത്തുന്നില്ല എന്നതിനാൽ ചീത്ത ശക്തികൾ ഉണരും എന്നാണ് വിശ്വാസം. നവഗ്രഹങ്ങളിലെ പ്രധാന ഗ്രഹമായ ചന്ദ്രനെ ദൃശ്യമാകാത്തത് ഭൂമിയിൽ മോശ സാന്നിധ്യം ഉണ്ടാക്കും എന്നും പറയപ്പെടുന്നു. മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ഗ്രഹമായാണ് ചന്ദ്രനെ കണക്കാക്കുന്നത്.
പിതൃതർപ്പണം കഥകളിൽ. പിതൃതർപ്പണത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ഒരു കഥയുണ്ട് ഇതിഹാസങ്ങളിൽ. ദാനശീലനായി വാഴ്ത്തപ്പെടുന്ന കർണൻ മഹാഭാരത യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച് സ്വർഗം പോകിയെങ്കിലും അവിടെ അദ്ദേഹത്തിന് ഭക്ഷണത്തിന് പകരം കഴിക്കാൻ ലഭിച്ചത് സ്വർണമായിരുന്നത്രേ. ഇതിന്റെ കാരണമാരാഞ്ഞ കർണനോട് ദേവേന്ദ്രൻ പറഞ്ഞത് ജീവിച്ചിരുന്ന കാലത്ത് കർണൻ യഥാവിധി പിതൃപൂജ ചെയ്തിരുന്നില്ല എന്നായിരുന്നു. സ്വർണം ധാരാളമായി ദാനം ചെയ്തതിനാൽ ഭക്ഷണമായി കർണന് ലഭിച്ചിരുന്നതും സ്വർണം തന്നെയായിരുന്നു. യഥാസമയത്ത് പൂർവികരെ സ്മരിച്ച് ജലവും ഭക്ഷണവും ശ്രാദ്ധമായി നൽകാൻ തന്റെ ജന്മത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് കഴിയാതെ പോയ കർണൻ സ്വർഗത്തിൽ നിന്നും ശ്രാദ്ധ ചടങ്ങുകൾ നടത്താനായി ഭൂമിയിലേക്ക് തിരിച്ചു. 15 ദിവസമായിരുന്നു ആ യാത്ര എന്നാണ് ഇതിഹാസങ്ങളിൽ പറയുന്നത്. എന്താണ് പിതൃപക്ഷം? ഭക്ഷണവും ജലവും നൽകി പിതൃക്കളെ ശ്രാദ്ധമൂട്ടി ചടങ്ങുകൾ പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങുന്ന ഈ കാലയളവിനെയാണ് പിതൃപക്ഷം എന്നറിയപ്പെടുന്നത്. പിതൃക്കളെ ശ്രാദ്ധമൂട്ടാതെ ഏത് വലിയ പുണ്യപ്രവൃത്തി ചെയ്താലും അപൂർണമാണെന്നാണ് ഈ കഥയിലൂടെ പറയുന്നത്. കർക്കിടകത്തിലെ വാവുബലിക്ക് സമാനമായ ചടങ്ങുകളും വിശ്വാസവുമാണ് വടക്കേ ഇന്ത്യയിൽ ആചരിക്കുന്ന പിതൃപക്ഷ ശ്രാദ്ധവും മഹാലയ ശ്രാദ്ധപക്ഷവും. പുരാണങ്ങൾ പ്രകാരം സൂര്യൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്ന പിതൃപക്ഷത്തിന്റെ തുടക്കിൽ മരണപ്പെട്ട പിതൃക്കളുടെ ആത്മാക്കൾ പിൻതലമുറക്കാരെ കാണാനായി ഒരു മാസക്കാലം ഭൂമിയിലേക്കെത്തും എന്നാണ് ഈ ചടങ്ങുകൾക്ക് പിന്നിലെ വിശ്വാസം. സൂര്യൻ വൃശ്ചികരാശിയിൽ കടക്കുന്ന കാലയളവിൽ പിതൃക്കൾ മടങ്ങും എന്നാണ് പറയപ്പെടുന്നത്. പിതൃക്കളും പിതൃലോകവും. പിതൃലോകത്തെപ്പറ്റിയും പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കുമിടയിലാണ് പിതൃലോകത്തിന്റെ സ്ഥാനം. യമനാണ് നാഥൻ. ഒരു തലമുറയിലെ 3 പേർക്കാണ് ഒരു സമയത്ത് ഇവിടെ സ്ഥാനം ഉണ്ടാകുക. പിതൃപൂജയും ശ്രാദ്ധമൂട്ടലും ഇവർക്കാണ് ലഭിക്കുക. ഒരു പരമ്പരയിലെ ഒരാൾ മരിക്കുമ്പോഴാണ് പിതൃലോകത്തിലുള്ള 3-ൽ ഒരാത്മാവ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. സ്വർഗത്തിലെത്തിയാൽ ആത്മാവ് പരമാത്മാവിൽ ലയിച്ച് മുക്തി നേടും. സ്വർഗലോകം കാത്തിരിക്കുന്ന പിതൃലോകത്തിലെ ആത്മാക്കളുടെ മുക്തിക്ക് വേണ്ടിയാണ് പിതൃതർപ്പണം നടത്തുന്നത്. പുത്രൻ വേണം പിതൃപക്ഷകാലത്ത് ശ്രാദ്ധമൂട്ടേണ്ടത്. ഗരുഡപുരാണ പ്രകാരം ഇത് നിർബന്ധമാണ്. മാർക്കണ്ഡേയ പുരാണം പറയുന്നത് ഗുണം, അറിവ്, ധനം, ആയുസ്, സ്വർഗം എന്നിവ പിതൃതർപ്പണത്തിന്റെ ഫലങ്ങളാണ് എന്നാണ്.
ആചാരങ്ങൾ ഇങ്ങനെ: ശ്രാദ്ധമൂട്ടുന്നതിന് തലേ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അതിന് കഴിയാത്തവർ ഒരു നേരം അരിഭക്ഷണവും ബാക്കി 2 നേരം ഗോതമ്പാഹാരവും കഴിക്കുക. രാവിലെ എഴുന്നേറ്റ് മുങ്ങിക്കുളിച്ച് ഈറനോടെ ആചാര്യന്റെ മുന്നിൽ ഒരു മുട്ട് നിലത്ത് മുട്ടിച്ചിരുന്ന് കയ്യിൽ ദർഭ കൊണ്ട് പവിത്രമണിഞ്ഞ് മുന്നിൽ എള്ളും പൂവും ചന്ദനവും വെക്കണം. വിഷ്ണുവിനെയും അഷ്ടദിക്പാലകരെയും ബ്രഹ്മാവിനെയും വന്ദിച്ച് വേണം ശ്രാദ്ധം ചെയ്യാൻ. വിഷ്ണു സാന്നിധ്യമില്ലാതെ ചെയ്യുന്ന ശ്രാദ്ധം പിതൃക്കളിൽ നിന്ന് അസുരന്മാർ അപഹരിക്കുന്നുവെന്നാണ് സങ്കല്പം. ഈ വർഷത്തെ കർക്കിടക വാവുബലി കർമ്മം, അതായത് 2024 കർക്കിടക വാവുബലി കർമ്മം ഓഗസ്റ്റ് 3-ാം തീയതിയാണോ ഓഗസ്റ്റ് 4-ാം തീയതിയാണോ ഞാൻ ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ചിലപ്പോൾ 3-ാം തീയതി ചെയ്തിട്ടുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ 4-ാം തീയതി ബലികർമ്മം ചെയ്തിട്ടുള്ളവരുണ്ടാവാം. ഇവർക്കെല്ലാം ഒരേ സംശയമുണ്ടാവും, ഞാൻ ഈ ചെയ്തത് ശരിയായിട്ടാണോ, ഈ ദിവസങ്ങളിൽ തന്നെയാണോ ഞാൻ ചെയ്യേണ്ടിയിരുന്നത്, ഏതാണ് ഇതിൽ കൃത്യമായ ദിവസം എന്ന് ഒരു സംശയമുണ്ടാവും. ഇങ്ങനെ സംശയമുള്ളവർക്ക് 2024 കർക്കിടക മാസത്തിലെ കർക്കിടക വാവ് ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3:55 പൂയം നക്ഷത്രത്തിൽ ആരംഭിച്ച് ഓഗസ്റ്റ് 4 ഞായറാഴ്ച വൈകുന്നേരം 4:47 ആയില്യ നക്ഷത്രത്തിലാണ് അവസാനിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ജ്യോതിഷ നിയമപ്രകാരം കർക്കിടക മാസത്തിലെ ബലിയിടേണ്ടത് സന്ധ്യയ്ക്ക് അമാവാസി വരുന്ന സമയമാണ്. അതായത് 3-ാം തീയതി നിങ്ങൾക്ക് ബലിയിടാം, 4-ാം തീയതിയും ബലിയിടാം. ഈ 2 ദിവസങ്ങളിലും ബലിയിട്ടതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും ആർക്കും ഉണ്ടാകില്ല. കാരണം ശനിയാഴ്ച വൈകുന്നേരം 3:55 വാവ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ 3-ാം തീയതി രാവിലെ ബലിയിടാൻ സാധിക്കും. പിറ്റേ ദിവസം ഓഗസ്റ്റ് 4-ാം തീയതി 4:48 അത് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ 4-ാം തീയതിയും നിങ്ങൾക്ക് ബലിയിടാം. ഈ വർഷത്തെ കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് ഒരു ഉത്തരം നൽകാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നെ ഗ്രഹിച്ച എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.